രാമ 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 പാഹി മാം. അയോധ്യയിലെ രാജാവാണ് ദശരഥൻ. അദ്ദേഹത്തിന് മൂന്ന് ഭാര്യമാർ: കൗസല്യ, സുമിത്ര, കൈകേയി. ഈ പ്രപഞ്ചത്തെ തന്നെയാണ് അയോധ്യ എന്ന് പറയുന്നത്. ദശരഥൻ, ദശം എന്ന് പറഞ്ഞാൽ പത്ത്. പത്ത് ഇന്ദ്രിയങ്ങളുടെ ആവാസ കേന്ദ്രമായ മനുഷ്യ ശരീരത്തെയാണ് ദശരഥൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, ഈ ശക്തികളെയാണ് മൂന്ന് ഭാര്യമാരായി ചിത്രീകരിച്ചിരിക്കുന്നത്. ഇച്ഛാശക്തി കൗസല്യ, ജ്ഞാനശക്തി സുമിത്ര, ക്രിയാശക്തി കൈകേയി. അവസാനമില്ലാത്ത കർമ്മചക്രത്തിൽ കുടുങ്ങിയ ജീവൻ അതിൽ നിന്നും വിട്ടുപോരാൻ കഴിയാതെ പലതും അനുഭവിച്ച് ദുഃഖിക്കുകയും സുഖിക്കുകയും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരമുള്ള സംസാരയാതനാ കർമ്മത്തിൻ്റെ ത്രൈവിധ്യമാണ് മൂന്ന് രാജ്ഞിമാരായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്.